പേര്. ആ നേരത്തെ ബസ് കാണിച്ച മഞ്ഞ ബോർഡിങ്ങനെ ചുറ്റും കാണാം, മഞ്ഞ ബോർഡ് കണ്ടോ? അതൊക്കെ അറഫയുടെ അതിർത്തിയാണ്. ആ മഞ്ഞ ബോർഡിന്റെ ഉള്ളിലുള്ള സ്ഥലങ്ങളൊക്കെയാണ് അറഫ. അറഫ ദിവസം ഈ മഞ്ഞ ബോർഡിന്റെ ഉള്ളിലുള്ള ഏത് പ്രദേശത്ത് ഒരുമിച്ച് കൂടിയാലും അറഫയിൽ നിൽക്കുക എന്നുള്ള ഹജ്ജിന്റെ ഫർള് വീടും. അറഫയിലെ ഒരു പള്ളിയാണ് അങ്ങേ കണ്ടത്. ആ പള്ളിയുടെ പേര് മസ്ജിദുൻ നമീറ എന്നാണ്. ഒരു പള്ളി കണ്ടോ? ആ പള്ളിയുടെ പേര് മസ്ജിദുൻ നമീറ എന്നാണ്. ആ പള്ളിയുടെ പകുതി ഭാഗം അറഫയുടെ ഉള്ളിലും പകുതി ഭാഗം അറഫയുടെ പുറത്തുമാണ്. ഇനി ഹജ്ജിന് വരുന്ന ആളുകൾ ആ പള്ളിയിൽ കയറുമ്പോൾ അറഫയുടെ ഭാഗത്ത് നിന്നാലേ അറഫ കിട്ടുള്ളൂ. ആ ഭാഗത്ത് അറഫയിലെ പള്ളിയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു ഭാഗം അറഫയുടെ ഉള്ളിലാണ്, മറ്റൊരു ഭാഗം അറഫയുടെ പുറത്താണ്. മനസ്സിലായില്ലോ? ആ പള്ളിയുടെ നടുവിലാ മഞ്ഞ ബോർഡ് പോകുന്നുണ്ടോ? അപ്പം ഈ സ്ഥലങ്ങളിൽ എവിടെയെങ്കിലും ഒരുമിച്ച് കൂടിയിട്ടുണ്ടെങ്കിൽ അറഫയിൽ നിന്ന് പ്രതിഫലം ലഭിക്കും, അറഫയിൽ വീടും. ഈ കുന്നിന്റെ താഴ്വാരത്ത് നിന്നിട്ടാണ് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹജ്ജത്തുൽ വിദാ, വിടവാങ്ങൽ പ്രഭാഷണം, ഖുത്ബത്തുൽ വിദാ, വിടവാങ്ങൽ പ്രഭാഷണം നടത്തിയത് ഈ കുന്നിന്റെ താഴ്വാരത്ത് നിന്നിട്ടാണ്. അതേപോലെ തന്നെ ഈ സ്ഥലത്തിനുള്ള ഒന്ന് രണ്ട് പ്രത്യേകത നേരത്തെ പറഞ്ഞ പോലെ ആദം നബി അലൈഹി ഇസ്ലാമും ഹവ്വാ ബീവിയും കണ്ടുമുട്ടിയത് പരസ്പരം അറിഞ്ഞതും ഇവിടെ വെച്ചിട്ടാണ്. ഹജ്ജിന്റെ അമലുകൾ അള്ളാഹു ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന് പഠിപ്പിച്ചു കൊടുത്തത് അറഫയിൽ വെച്ചിട്ടാണ്. അതുകൊണ്ടാണ് അറഫ എന്ന് പേര് വരാനുള്ള കാരണം. ഇന്നത്തെ ഈ സമയത്ത് അറഫക്ക് വലിയ പ്രത്യേകതയൊന്നുമില്ല, അറഫയിൽ നിൽക്കൽ പുണ്യമല്ല. പക്ഷെ നമ്മൾ ഇന്നിവിടെ വന്നത് ഈ അറഫ മരുഭൂമി സ്ഥലം കാണുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയതാണ്. ദുൽഹിജ്ജ 9-ന്റെ ഉച്ചയ്ക്ക് ശേഷം ലോകത്തെ ഏറ്റവും മഹത്വമുള്ള സ്ഥലമായിട്ട് ഏത് മാറും? അറഫ മാറും. അറഫയിലെ ലക്ഷക്കണക്കിന് ഹാജിമാർ ഇവിടെ എത്തും. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്കും ഇവിടെ എത്താനുള്ള തൗഫീക്ക് നൽകുമാറാവട്ടെ. ഏതായാലും ഈ മണ്ണിനൊരു പ്രത്യേകതയുണ്ട്. എല്ലാ വിശ്വാസികളും ഹജ്ജ് ചെയ്യുന്നവരൊക്കെ വരുന്നൊരു സ്ഥലമാണ്. അപ്പൊ ലോകത്ത് കഴിഞ്ഞ അമ്പിയാക്കളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്, മഹാന്മാര് വന്നിട്ടുണ്ട്, സർവ്വസാലിഹീങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട് അല്ലെ? അവരുടെയൊക്കെ പാദം പതിഞ്ഞ വളരെ പവിത്രതയുള്ള സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്. അതിന്റെയൊക്കെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മുടെ എല്ലാ ദോഷങ്ങളും പുറത്തു തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ.